നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam Karulai road, Uppuvalli.
രണ്ടര വയസ്സുകാരി ഫാത്തിമ നസ്രീനെ ക്രൂരമായി മർദ്ദിക്കുന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്ന മുഴുവൻ പേർക്കെതിരെയും കൊലപാതക കുറ്റം ചുമത്തി കേസെടുക്കണമെന്ന് നാട്ടുകാർ. ഫോറൻസിക് വിദഗ്ധരും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും ഫായിസിന്റെ വീട്ടിൽ പരിശോധന നടത്തുന്നതിനിടെയാണ് നാട്ടുകാർ പോലീസിനോട് ഈ ആവശ്യം ഉന്നയിച്ചത്.
പത്ത് ദിവസത്തോളം കുട്ടി പീഡനത്തിനിരയായതായി പോസ്റ്റ്മോർട്ടത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഈ കാലയളവിലും കൊലപാതകം നടക്കുമ്പോഴും പ്രതി മുഹമ്മദ് ഫായിസിനെ കൂടാതെ ഭാര്യ ഷഹബാനത്ത്, ഉമ്മ താജുനീസ, സഹോദരി നജ്മുൽ ഫാരിസ, സഹോദരി ഭർത്താവ് ഓടങ്ങാടൻ അൻസാർ എന്നിവർ വീട്ടിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. തന്നെ മുറിയിൽ പൂട്ടിയിട്ടാണ് കൊലപാതകം നടത്തിയതെന്നാണ് ഫായിസിന്റെ ഭാര്യ ഷഹബാനത്ത് പറയുന്നത്. എന്നാൽ ചെറിയ വീട്ടിൽ നടന്ന ഈ ക്രൂരകൃത്യം തടയാൻ ഈ സമയം വീട്ടിലുണ്ടായിരുന്നവർ ശ്രമിച്ചില്ല. സമീപവാസികളെ വിവരമറിയിക്കാനോ തയ്യാറായില്ല. കൂടാതെ ആശുപത്രിയിലെത്തി കുട്ടിയുടെ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയെന്ന് പറഞ്ഞ് തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് കൊലപാതകത്തിന് കൂട്ടുനിന്നതിന് തുല്യമാണെന്നും നാട്ടുകാർ കാളികാവ് സി I M Sasidharan പിള്ളയോട് പറഞ്ഞു. മുഹമ്മദ് ഫായിസിന്റെ പിതാവ് അപകടത്തിൽ മരണമടഞ്ഞ സമയത്ത് നാട്ടുകാരാണ് ഈ കുടുംബത്തിന് വീട് വാസയോഗ്യമാക്കി നൽകിയതും സഹോദരി നജ്മുൽ ഫാരിസയുടെ വിവാഹത്തിന് ആവശ്യമായ ഭൂരിഭാഗം തുക സമാഹരിച്ചു നൽകിയതും. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടായപ്പോൾ കുടുംബം നാട്ടുകാരെയും അയൽവാസികളെയും വിവരമറിയിക്കാതിരുന്നത് ഇവർക്ക് കൊലപാതകത്തിൽ പങ്കുള്ളതായി സംശയിക്കുന്നതായും നാട്ടുകാർ പറഞ്ഞു.
അതേ പ്രായത്തിൽ വേറൊരു കുട്ടിയുണ്ട് ഇവിടെ, അതിനൊന്നും പറ്റിയിട്ടില്ലല്ലോ.
ഇതെന്ന് പറയുന്നത് വളരെ മോശമല്ലേ? ഇവിടെ മകളെ കുട്ടിക്കൊന്നും പറ്റിയിട്ടില്ല. മക ഈ അല്ല മകന്റെ കുട്ടിക്ക് പരിക്ക്.
ഈ പിന്നെ മകളുടെ ഭർത്താവ് ഈ കുട്ടീനെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട് നമ്മളറിയാം. കാരണം അവന് കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ആ കല്യാണം കഴിഞ്ഞ് അവൻ്റെ വീട്ടിൽ പോയിരിക്കാതെ അവനും ഭാര്യ ഇവിടെ കഴിയും.
കാളിയ സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്ത് സത്യം പറയാൻ പാടുള്ളൂ. അപ്പോൾ ഓനും പറഞ്ഞത് ഈ കഞ്ഞി തൊണ്ടയിൽ കുടുങ്ങിയെന്നാണ്. കുട്ടീന്റെ തള്ളയും അല്ല വല്യമ്മയും അമ്മായിയും പറഞ്ഞത് ഇതേ ഉത്തരമാണ്. പോസ്റ്റ് മഞ്ചേരിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ ചെക്കന്മാരൊന്ന് വേളി പിടിച്ചപ്പോഴാണ് ഓൻ പറഞ്ഞത് അളിയൻ ചവിട്ടുന്നത് കണ്ടു. ഒരാൾ ഈ വീട്ടിലുള്ള ഇതിന് വേറിടാൻ പാടില്ല. എല്ലാവരും ഇതിൽ പ്രതികളാണ് ഈ വീട്ടിൽ.
അല്ല, അവർക്കത് അറിയാൻ ഒന്ന് തടുക്കാനും പോലും തയ്യാറായിട്ടില്ലല്ലോ. അപ്പോൾ അവർ ഇന്നലെ ഇപ്പോൾ അവർക്ക് ഭക്ഷണ സാധനം എല്ലാം ഇറങ്ങാണ് എന്നെ വിളിച്ച്. അപ്പോൾ അവർ അവർക്ക് ഇത്ര നേരത്തെ വിശപ്പ് സഹിക്കാൻ വയ്യ.
ഞങ്ങളെ ഇവരെ ഈ ഈ പ്രതിന്റെ ഫായിസിന്റെ ഉപ്പ പത്തിരുപത് ഈ ഫായിസിന്റെ ഉപ്പ പത്തിരുപത് വർഷം മുമ്പ് മരത്തുമെന്ന് വീണ് മരിച്ചപ്പോൾ ഞങ്ങൾ നാട്ടുകാർ കയറ്റി കൊടുത്താണ് ഈ വീട്.
ഞാൻ ചോദിച്ചു.
ഈ ഇവന്റെ പെങ്ങളെ കെട്ടിച്ചത് ഈ നാട്ടുകാരാണ്. ഒരു പൈസയും വീട്ടിൽ നിന്ന് കിട്ടിയില്ല. നാട്ടുകാർ സഹായിച്ച് കയറ്റി കൊടുത്താണ് ഈ വീടും പെരക്കെ. എന്നിട്ടാണ് ഈ കൊടുക്രൂരത ചെയ്തത്. അപ്പോൾ ആരും ഈ പെരയിൽ വലിയ രക്ഷപ്പെടാൻ പാടില്ല.
സീൽ ചെയ്ത വീട് തുറന്ന finger print expert N V Rubeena, scientific expert V Mini, Kalikavu പോലീസും ചേർന്നാണ് വീട്ടിൽ പരിശോധന നടത്തിയത്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.